2032-ഓടെ ഒരു സിറ്റി കില്ലർ ചിഹ്നഗ്രഹം ഭൂമിയുമായി കൂട്ടിയിടിക്കാനുള്ള സാധ്യത മുന്നോട്ട് വയ്ക്കുകയാണ് National Aeronautics and Space Administration. ഇത് സംഭവിക്കുകയാണെങ്കിൽ രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബിനേക്കാൾ 500 മടങ്ങ് പ്രഹരശേഷിയുള്ള ഒരു പൊട്ടിത്തെറി ഉണ്ടാകുമെന്നാണ് വെളിപ്പെടുത്തൽ. അത് ഒരു നഗരത്തെ മുഴുവനായി തുടച്ചു നീക്കാൻ പോന്നതായിരിക്കുമെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഫെബ്രുവരി 18-ന് നാസ പുറത്തുവിട്ട വിവരമനുസരിച്ച് 2024 YR4 എന്ന ഈ ചിഹ്നഗ്രഹം ഭൂമിയുമായി ഇടിക്കാനുള്ള സാധ്യത 3.1% ഉയർന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. 2024 ഡിസംബർ 27-ന് ചിലിയിലെ എൽ സോസ് ഒബ്സർവേറ്ററിയായിരുന്നു ചിഹ്നഗ്രഹത്തെ ആദ്യമായി കണ്ടെത്തിയത്. 130 അടി മുതൽ 300 അടി വരെ വീതിയുള്ള